Thiruvananthapuram Sreekaryam ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. ഈ കാണുന്ന റോഡ് thiruvananthapuram ശ്രീകാര്യത്ത് നിന്നും ആക്കുളത്തേക്ക് പോകുന്ന വഴിയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം ഇവിടെ ഒരു മരം കടപുഴകി വീണ് കിടക്കുന്നത്. ഇന്നലെ രാത്രിയൊക്കെ തന്നെയും thiruvananthapuram ത്ത് ശക്തമായ മഴയായിരുന്നു. പക്ഷേ മഴയൊക്കെ പെയ്യുന്നതിന് മുൻപ് ഇന്നലെ രാവിലെയാണ് ഈ മരം ഇത്തരത്തിൽ കടപുഴകി വീണത്. രാവിലെ ഏതാണ്ട് ഒരു 7:30 കൂടിയാണ് ഇത് റോഡിലേക്കായിരുന്നു വീണത്. നമുക്ക് മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ കാണാം ഈ മരത്തിന്റെ ചില്ലകൾ ഇപ്പോഴും ഈ കേബിളിൽ തട്ടി നിൽക്കുകയാണ്. അത് കുറച്ച് വലിയ ഒരു ചില്ല തന്നെയാണ് തട്ടി നിൽക്കുന്നത്. അത് താഴേക്ക് ഇതുവരെയും വീണിട്ടില്ല. കേബിളിൽ ഇങ്ങനെ തൂങ്ങി കിടക്കുകയാണ്. പലവട്ടം ഈ ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെയും അധികൃതരെ ഇതുമായി ബന്ധപ്പെട്ട വിളിച്ചറിയിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും എടുത്തു മാറ്റാൻ തയ്യാറായിട്ടില്ല എന്നാണ് പറയുന്നത്. ചേട്ടാ, ഇത് ഇന്നലെ എപ്പോഴായിരുന്നു വീണത്?
ഇന്നലെ രാവിലെ 7:30-ക്ക്. 2 ദിവസമായിട്ട് ആരും തിരിഞ്ഞു നോക്കുന്നില്ല.
നോക്കുന്നില്ല.
ഇല്ല.
ഇത് വലിയ അപകടത്തിൽ നിൽക്കുകയാണല്ലേ, കാരണം വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന വഴിയാണ്.
ആ വലിയ കേബിൾ പൊട്ടി ഏതെങ്കിലും വണ്ടി വരികയാണെങ്കിൽ അതിൻ്റെ പുറത്തോട് വീഴും. കൊച്ചു പിള്ളേർ, സ്കൂൾ പിള്ളേർ നടന്ന് പോണതാണ്.
ഗതാഗത കുരുക്ക് രൂക്ഷമാണ്.
ഇത് ശ്രീരാജ് ജംഗ്ഷനിൽ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നടന്നു പോകാൻ സൗകര്യമില്ല. ഈ മരം ആ നിമിഷം വീഴുമെന്നുള്ളതിലേക്കാണ് മണ്ടേന്ന്
ഇത് എങ്ങനെയാ ഈ മരം വീണത്? എങ്ങനെയാ?
കാറ്റടിച്ച് വീണതാ.
മഴയൊന്നും ഉണ്ടായിരുന്നില്ല.
മഴയുണ്ടോന്നാ ഇല്ലായിരുന്നു.
ആരെങ്കിലും വിളിച്ച് പറഞ്ഞിരുന്നോ ഇവിടുന്ന്?
ആര് ആൾക്കാരെ വിളിച്ച് പറഞ്ഞെന്നാ പറയുന്നത്.
പക്ഷെ നടപടിയൊന്നും ഉണ്ടായില്ല.
നടപടിയൊന്നും ഉണ്ടായില്ല. കോർപ്പറേഷൻ തിരിഞ്ഞു നോക്കിയില്ല.
ശരി, നമുക്ക് കാണാം നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നതാണ്. ഇരുചക്ര വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളും ഒക്കെ കടന്നു പോകുന്ന ഒരു പ്രധാന വഴിയാണിത്. അവിടെയാണ് ഇത്തരത്തിൽ ഇന്നലെ മുതൽക്ക് ഇങ്ങനെ ഈ മരച്ചില്ല ഇങ്ങനെ വളരെ അപകടകരമായ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ആ കേബിൾ പൊട്ടിക്കഴിഞ്ഞാൽ ആ മരം താഴേക്ക് വീഴും. ഇതുപോലെ സൈക്കിളിലൊക്കെ പോകുന്ന ആളുകളുണ്ട്. ഈ മരം ഇങ്ങനെ റോഡിലേക്ക് വീണ് കിടക്കുന്നത് കൊണ്ട് തന്നെ വലിയ ഗതാഗത കുരുക്കും ഇവിടെ രൂക്ഷമാണ്. പലവട്ടം അറിയിച്ചിട്ടും ഒരു തരത്തിലുള്ള നടപടി ഉണ്ടായില്ല എന്നുള്ള ഒരു പരാതി കൂടി ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെയും വ്യക്തമാക്കുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് മനുവിനൊപ്പം reporter Swanthana Saju, in reporter, Thiruvananthapuram.